ചില സമയത്ത് നമ്മുടെ ഒ പികളിൽ സ്ത്രീകൾ വരാറുണ്ട്. അവരുടെ എന്താണെന്ന് വിഷമം എന്താണെന്ന് വെച്ചാൽ അവരുടെ മാറിൻ്റെ സൈസ് ചെറുതാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ആദ്യം തന്നെ എൻഡോക്രൈനോളജിക്കാരെയായിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അവർക്ക് എന്തെങ്കിലും ഹോർമോൺസിൻ്റെ കുറവുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കി അതിലെന്തെങ്കിലും ചികിത്സ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അതെല്ലാം കറക്റ്റ് ചെയ്യും. എന്നിട്ടും ആവശ്യത്തിന് അവർ ഉദ്ദേശിക്കുന്ന സൈസിലുള്ള മാറില്ലെങ്കിൽ അവർ പിന്നെ നമ്മൾ സർജിക്കലി അത് കറക്റ്റ് ചെയ്യാറുണ്ട്. surgery കറക്റ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന് തന്നെ അവരുടെ സ്വന്തം കൊഴുപ്പ് നമുക്ക് ലൈപ്പോസക്ഷൻ ചെയ്ത് അതിന് ഫാറ്റ് ഇഞ്ചെക്ഷൻ എന്ന് പറഞ്ഞ ടെക്നിക്കിൽ നമ്മുടെ മാറിൻ്റെ സൈസ് കൂട്ടാൻ പറ്റും. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് അവിടെ തന്നെ നിൽക്കും. നമ്മുടെ സെയിം ശരീരത്തിൽ നമ്മുടെ തന്നെ ഭാഗമാണ്, ശരീരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനകത്ത് നമ്മളെ എഡീഷണൽ പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ആൻഡ് അത് നമ്മൾ നിൽക്കണം. അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം നമ്മൾ ഫാറ്റ് ഇഞ്ചെക്ഷൻ ചെയ്യുന്ന സമയത്ത് അറൗണ്ട് എഴുപത് ശതമാനമാണ് പിടിക്കുന്നത്, മുപ്പത് ശതമാനം പിടിക്കില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന വോളിയം വരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഫാറ്റ് ഇഞ്ചെക്ഷൻ ചെയ്യേണ്ടി വരും. പക്ഷേ അതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അത് ഒ പി പ്രൊസീജിയറാണ്, ചെറിയ പ്രൊസീജിയറാണ്. അപ്പം ഇത് നമ്മൾ പല ലെയറിൽ വെക്കണം. അതിൻ്റെ കൂടുതൽ കൊഴുപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് പല ലെയറിലായിട്ട് വെക്കും. മസിലിൻ്റെ അടിയിൽ വയ്ക്കും, മസിലിൻ്റെ അകത്ത് വയ്ക്കും, കൊഴുപ്പിൻ്റെ ഇടയിൽ, ബ്രസ്റ്റിൻ്റെ ടിഷ്യൂവിൻ്റെ ഇടയിൽ വയ്ക്കും, തൊലിയുടെ അടിയിൽ വയ്ക്കും. അങ്ങനെ പല ലെയറിലും ചെറിയ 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 പാക്കറ്റ്സ് ആയിട്ട്, ചെറിയ എന്താ പറയുക, ചെറിയ ബബിൾസ് മാതിരി ചെറിയ ഇതായിട്ടാണ് നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് വെക്കുന്നത്. ഇതാണ് ഒരു ടെക്നിക്ക്. ചില ആൾക്കാർക്ക് പക്ഷേ അതല്ല, അവർക്ക് ഇൻസ്റ്റൻ്റായിട്ട് വ്യത്യാസം വരണം, വേറെ ഇനി അഡീഷണൽ surgery ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ബ്രസ്റ്റ് ഇംപ്ലാന്റ് ആണ് വെക്കാറുള്ളത്. ഇതാണ് ഒരു ടിപ്പിക്കൽ ബ്രസ്റ്റ് ഇംപ്ലാന്റ് ഇതുണ്ടാവുന്നത്. അപ്പം ഈ ബ്രസ്റ്റ് ഇംപ്ലാന്റ് നമുക്ക് പല സ്ഥലങ്ങളിൽ വയ്ക്കാം. അത് മസിലിൻ്റെ അടിയിൽ വയ്ക്കാം, മസിലിൻ്റെ മുകളിൽ വയ്ക്കാം. സാധാരണയായിട്ട് ഈ രണ്ട് രീതിയിലാണ് നമ്മൾ വയ്ക്കാറുള്ളത്. ബേസിക്കലി എന്താണെന്ന് വെച്ച് വെച്ചാൽ ബ്രസ്റ്റിൻ്റെ ആ മേൾ ഭാഗം നല്ല സ്മൂത്തായിട്ട് വരണം. ഇങ്ങനെ ഒരു ഒരു ഇംപ്ലാന്റ് വെച്ചതായിട്ട് അറിയാൻ പാടരുത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ഇൻസിഷൻസ് നമ്മൾ ചിലപ്പോൾ ഈ ഇൻഫ്രാമാമറി ഫോൾഡ്, അതായത് നമ്മുടെ മാറും നെഞ്ചും ജോയിൻ ചെയ്യുന്ന ആ ഒരു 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 ഫോൾഡിൽ അവിടെ ചെറിയൊരു ഇൻസിഷൻ ഇട്ടിട്ട് അതിനകത്ത് കൂടെ നമുക്ക് വയ്ക്കാം. അല്ലെങ്കിൽ ഏരിയോള, നമ്മളുടെ നിപ്പിളുടെ ചുറ്റുമുള്ള ഡാർക്ക് ഇത്, അതിലും ചെറിയൊരു ഇൻസിഷൻ വെച്ച് അതിനകത്ത് കൂടെ നമുക്ക് ഈ ഇത് വയ്ക്കാൻ പറ്റും. ഇനീഷ്യലി വെക്കുന്ന സമയത്ത് എപ്പോഴും ബ്രസ്റ്റ് ഫ്രണ്ടിലോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അതൊരു റൗണ്ടായിട്ടൊരു സാധനമായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുന്നത്. പക്ഷേ ഒരു ത്രീ ടു സിക്സ് മന്ത്സ് ആകുമ്പോഴേക്കും ആ ബ്രസ്റ്റിൻ്റെ ഐഡിയൽ ഷേപ്പിലോട്ട് അത് മെല്ലെ വരും. അതിൻ്റെ മേൾഭാഗം ഒരു കോൺകേവായിട്ടും കീഴ്ഭാഗം കോൺവെക്സ് ആയിട്ടും അത് വരാറുണ്ട്. ഇതിനകത്ത് പ്രോബ്ലംസ് വരാൻ സാധ്യതയുള്ളതെന്ന് വെച്ചാൽ ക്യാപ്സുലാർ കൺട്രാക്ചർ. ചിലപ്പോൾ ഇതിനകത്ത് ഇതിങ്ങനെ ചുരുങ്ങി വന്ന് ഇതിങ്ങനെ ടൈറ്റായി ഇങ്ങനെ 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 വരും. അത് ചുറ്റും ഒരു ക്യാപ്സ്യൂൾ വന്നിട്ട് അത് ടൈറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്ന പുതിയ ഫിഫ്ത്ത് ജനറേഷൻ, ഇതൊക്കെ ഫിഫ്ത്ത് ജനറേഷൻ ഇംപ്ലാന്റ്സ് ആണ്. അതൊക്കെ വെച്ച് വെച്ച് ക്യാപ്സുലാർ കൺട്രാക്ഷൻ ഓൾമോസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയാം. രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ട് പക്ഷേ ഒരു ടൈപ്പ് ക്യാൻസർ വരാം. അതിനും ഈ ഫോർത്ത് ജനറേഷൻ മുമ്പത്തെ സാധനങ്ങളിലൊക്കെയാണ് അങ്ങനെയൊക്കെ വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ ഇതിനകത്ത് ഇതുവരെ അങ്ങനത്തെ ഒരു പ്രോബ്ലം കണ്ടിട്ടില്ല. അത് കാരണം തന്നെ നമ്മൾ എപ്പോഴും ആ ടൈപ്പ് ഇംപ്ലാന്റ്സ് ആണ് നമ്മൾ വയ്ക്കാറുള്ളത്. ഇത് ഒ പി പ്രൊസീജിയറാണ്. കാലത്ത് വന്ന് ചെയ്ത് ആ സെയിം ദിവസം തന്നെ വീട്ടിലോട്ട് മടങ്ങി പോകാൻ പറ്റും. അടുത്ത ദിവസം ജസ്റ്റ് ഒന്ന് ഒ പിയിൽ കാണിച്ച് വേറെ ഹെമറ്റോമയോ അങ്ങനെയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. ഒരു മാസത്തേക്ക് നമ്മൾ പ്രഷർ ഗാർമെൻറ്റ്സ് ഇടണം, അതായത് ഒരു സ്പോർട്സ് ബ്രാ യൂസ് ചെയ്യേണ്ടി വരും. ആൻഡ് അതിനുശേഷം നമ്മൾ റെഗുലർ ബ്രാ എല്ലാം യൂസ് ചെയ്യാൻ പറ്റും.